ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആലപ്പുഴ കൃപാസനത്തിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പകുതി വഴിയാകുമ്പോൾ മഴ, പകുതി വഴിയാകുമ്പോൾ വെയിൽ, അങ്ങനായിരുന്നു. പക്ഷേ നമ്മൾ ഉച്ച ഒരു 11:30 12 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടുത്തെ രാവിലത്തെ ശുശ്രൂഷ കഴിഞ്ഞായിരുന്നു.
കൃപാസനത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. വണ്ടിയുടെ നല്ല തിരക്കുണ്ടുണ്ട്. പ്രാർത്ഥന ഇപ്പം കഴിഞ്ഞ സമയമാണ്.
അപ്പോൾ നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി അർത്തുങ്കപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കഴിക്കാനായിട്ട് കയറിയായിരുന്നു. അപ്പോൾ ഇനി അർത്തുങ്കപ്പള്ളിയിൽ കയറിയിട്ട് അവിടുന്ന് നമ്മൾ അപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ ആലപ്പുഴ ബീച്ചിലേക്ക് പോകാവുന്നതുകൊണ്ടാണ് അവിടുന്ന് പിന്നെ നേരെ വീട്ടിലേക്ക് വരാം. നമ്മൾ ആലപ്പുഴയുള്ള ഫ്രൂട്ട് വേയിലാണ്. നമ്മൾ എപ്പോൾ ആലപ്പുഴ പോയാലും നമ്മൾ ഈ ഫ്രൂട്ട് വേയിൽ കയറാറുണ്ട്. അപ്പം പപ്പ മൊജിത്തോയും ഞാൻ ഫലൂഡയാണ് മേടിച്ചത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ സമയം ഇപ്പം 8 മണിയായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്കാണ്. എങ്ങും തന്നെ വണ്ടി നിർത്തുന്നില്ല. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.